അത് നമ്മളെങ്ങോട്ടാ പോകുന്നത്?
എങ്ങടാ പോന്നേ?
എങ്ങോട്ടാ പോകുന്നത്?
അറിയില്ല.
നമ്മളിവിടുന്ന് ബസ് കയറി സ്റ്റേഡിയം ലുലു പോകും.
അത് കഴിഞ്ഞിട്ട്
എന്നിട്ട് അവിടുന്ന് മെട്രോ പിടിച്ചിട്ട് എങ്ങോട്ടാ പോണേ?
എങ്ങട്ടാ പോണേ?
നമ്മൾ ഗോൾഡ് സൂക്ക് കാണാൻ പോണേ.
Hey guys, welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കിച്ചു ഇൻട്രൊഡക്ഷൻ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഗോൾഡ് സൂക്കിലേക്കാണ് ഇന്ന് പോകുന്നത് കേട്ടോ. നമ്മൾ ആദ്യം എവിടെ പോകുന്നുള്ളൊരു കൺഫ്യൂഷനിലായിരുന്നു. പക്ഷേ ജാനിക്കുട്ടിക്കൊരു പാദസരം, സിൽവറിൻ്റെ ഒരു പാദസരവും പിന്നെ മാല ഒന്നില്ലെങ്കിൽ ഒന്ന് വിളക്കണം. വിളക്കാന്ന് പറയുമ്പോൾ അവളുടെ മാല പൊട്ടിപ്പോയായിരുന്നു. അപ്പോൾ ഒന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ആ മാല മാറ്റി വാങ്ങിക്കാനുള്ള ഓപ്ഷൻ ഉണ്ടെങ്കിൽ അങ്ങനെ മാറ്റി വാങ്ങിക്കാമെന്നുള്ളൊരു ഇതിലാണ് നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ നമുക്കത് ആ ബാക്കി കഥ നമുക്ക് അവിടെ ചെന്നിട്ട് പറയാം. നമ്മളപ്പോൾ അപ്പോൾ നമ്മുടെ കൂടെ നമ്മുടെ ഒരു ഫ്രണ്ടും കൂടി ഉണ്ട്, ഷാനും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ മൂന്നുപേരും ഡിഗ്രിക്ക് ഒന്നിച്ചിട്ടായിരുന്നു. അപ്പോൾ അന്നോട്ടുള്ളൊരു കമ്പനിയാണ്. അപ്പോൾ അവൻ അവനും ഇവിടെ ദുബായി തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ നേരെ ഷാർജയിൽ നിന്ന് പോവുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കിച്ചപ്പൻ പറയുന്നത് അതിൽ പറയുന്നുണ്ട് ലുലു മെട്രോ സ്റ്റേഷൻ്റെ അവിടെ, സ്റ്റേഡിയം ലുലുവിൻ്റെ അവിടെയാണ്. പക്ഷെ നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് അൽനാദ മെട്രോ സ്റ്റേഷൻ്റെ അവിടെയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് നേരെ ടാക്സി പിടിച്ചിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. മിക്കപ്പോഴും നമ്മൾ അങ്ങനെയാണ്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ആ ഒരു പ്രോപ്പർ ടൈമിലൂടെ ബസ് കയറി കഴിഞ്ഞാൽ നമുക്ക് ലുലുവിൻ്റെ താഴെ തന്നെ ഞാൻ പലപ്പോഴും വീഡിയോസിൽ കാണിച്ചിട്ടുണ്ട്, അവിടെ നിന്ന് ബസ് കിട്ടും. പക്ഷേ ചിലപ്പോൾ ആ ഒരു നമ്മൾ ടാക്സിക്ക് പോയപ്പോൾ തന്നെ അത്യാവശ്യം നല്ല റഷായിരുന്നു, റോഡിലൊക്കെ നല്ല തിരക്കുണ്ടായിരുന്നു, ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മൾ നേരെ മെട്രോ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് നമ്മൾ മെട്രോയ്ക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവൻ അവനും അവിടേക്ക് തന്നെ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ നേരെ അവിടെ പോയി അവനെ വെയിറ്റ് ചെയ്യാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ലാസ്റ്റ് നമ്മൾ ഓണത്തിനൊരു വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് പ്രോപ്പറായിട്ട് നമ്മൾ അവിടെ തന്നെ ഇറങ്ങി. അപ്പോൾ ഇവൻ വരുമെന്ന് പറഞ്ഞ കാരണം നമ്മൾ രണ്ട് സ്റ്റോപ്പ് നമുക്ക് പ്രോപ്പർ പോകേണ്ട സ്റ്റോപ്പിന് രണ്ട് സ്റ്റോപ്പ് സ്റ്റോപ്പ് ഇപ്പുറമാണ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ അവിടെ നിന്ന് അവനെ പിക്ക് ചെയ്ത് ഒന്നിച്ചിട്ട് നമ്മൾ തിരിച്ച് വീണ്ടും മെട്രോ കയറി പോവാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മൾക്ക് ഇറങ്ങേണ്ട സ്റ്റോപ്പ് ഗുബൈബ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഇറങ്ങിയിട്ടുണ്ടായിരുന്ന സെക്കൻഡ് ഗുബൈബ കഴിഞ്ഞ് സെക്കൻഡ് സ്റ്റേഷനായിട്ടുള്ള ബുർജുമാനിലായിരുന്നു. അപ്പോൾ നമ്മളവിടെ ഇറങ്ങി അവനെ വെയിറ്റ് ചെയ്യാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് നേരം അവിടെ നിന്നപ്പോഴത്തേക്ക് അവൻ എത്തി. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കിച്ചപ്പൻ വിളിച്ചിട്ട് കോളൊന്നും കിട്ടുന്നുണ്ടായിരുന്നില്ല. കോൾ പോയിട്ടും പ്രോപ്പറായിട്ട് കോള് വിളിക്കാനൊന്നും പറ്റുന്നുണ്ടായില്ല. പിന്നെ നമ്മൾ കുറേ എസ്കലേറ്റർ കയറി ഇറങ്ങി കയറി ഇറങ്ങി ആണ് പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ അൽഗുബൈബ ഇറങ്ങിയിട്ട് അവിടെ നിന്ന് നേരെ അബ്ര വഴി പോവുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെയാണ് നമ്മൾ ഇറങ്ങിയിട്ട് അന്ന് കൃഷ്ണൻ്റെ അമ്പലവും കാര്യങ്ങളൊക്കെ ഉള്ളത് ഇവിടെയാണ്, അബ്രയിലാണ്. നമ്മൾ ലാസ്റ്റ് വിസിറ്റിന് വന്നപ്പോൾ ഒത്തിരി എക്സ്പ്ലോർ ചെയ്തൊരു സ്ഥലമാണിത്. എനിക്കിത് കാണുമ്പോൾ ഭയങ്കര, എനിക്ക് ഇവിടെ നിൽക്കാനാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടം, ദുബായിൽ നിൽക്കാനാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര താല്പര്യം. പക്ഷെ നമ്മുടെ ആ ഒരു റെൻറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ ഭയങ്കര കൂടുതലാണ്. നമുക്കിവിടെ ഒട്ടും മീറ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് തന്നെ നമ്മൾ ഷാർജയിലേക്ക് പോകണം. ഷാർജ ആണെങ്കിൽ പോലും നമ്മുടെ ബോർഡറിലാണ് നിൽക്കുന്നത്.
അപ്പം അങ്ങനെ ഞാൻ ഇവിടെ വരുമ്പോൾ എനിക്ക് ഭയങ്കര ഓർമ്മയാണ് അന്ന് വന്നാൽ പോയി കറങ്ങിയ സ്ഥലങ്ങളും ഒക്കെ ഭയങ്കര മെമ്മറി ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് നേരെ ബോട്ടിലാണ് കേട്ടോ നമ്മൾ സൂക്കിലേക്ക് പോകുന്നത്. നേരെ ഓപ്പോസിറ്റായിട്ടാണ് നമ്മൾ. അപ്പോൾ നമുക്ക് ഒരാൾക്ക് ഒരു ദർഹമാണ്, അതായത് നമ്മുടെ നാട്ടിലൊരു ഇരുപത്തി നാല് രൂപയായിട്ടുണ്ടെന്ന് തോന്നുന്നു ഇപ്പോൾ കൺവേർട്ട് ചെയ്യുമ്പോൾ. അങ്ങനെയാണ് നമുക്ക് വന്നിട്ടുണ്ടായിരുന്നത്. നമ്മൾ നോർമലി കടത്ത് കിടക്കുക അതുപോലെ തന്നെ ഒരു പരിപാടി തന്നെയാണ്. അതായത് നമ്മൾ ഇക്കരെ നിൽക്കുന്ന ആൾക്കാരെ നേരെ അപ്പുറത്തേക്ക് ആക്കിത്തരും. പക്ഷെ ആ ഒരു പോണ ആ ഒരു എന്താ പറയുക, നല്ല രസമാണ്, നല്ല ഫീലിംഗാണ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ. ആ ഒരു തണുത്ത കാറ്റ്, ഇപ്പോൾ ചൂടൊക്കെ മാറി വരുന്നൊരു ക്ലൈമറ്റാണ്. അതുകൊണ്ട് തന്നെ പോകുമ്പോൾ നമുക്ക് നല്ല രസമാണ്. പെട്ടെന്ന് അങ്ങ് തീർന്നു പോയി. അങ്ങനെ നമ്മൾ നേരെ ഓപ്പോസിറ്റ് ആണ് നമ്മുടെ ഗോൾഡ് സൂക്ക് വന്നിട്ട്. എനിക്കൊത്തിരി പറയാനൊന്നും അറിയില്ല, എങ്കിലും എൻ്റെ ഒരു നിലവിലെ അറിവ് വെച്ചിട്ട് ഞാൻ പറയുകയാണ്. എന്തെങ്കിലും തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലൊന്ന് തിരുത്തി തരണം. അപ്പം അങ്ങനെ നമ്മൾ സൂക്കിലേക്ക് പോവുകയാണ്. അപ്പോൾ മെയിനായിട്ട് നമുക്ക് രണ്ട് ലക്ഷ്യങ്ങളാണുള്ളത്. അവൾക്കൊരു പാദസരം വാങ്ങിക്കണം, പിന്നെ നമുക്ക് മാല ഒന്നില്ലെങ്കിൽ റെഡിയാക്കണം, അല്ലെങ്കിൽ മാറ്റിയെടുക്കണം എന്നുള്ളത്. മാറ്റിയെടുക്കണം എന്ന് എനിക്ക് വലിയ താല്പര്യമില്ല, കാരണം കുറച്ച് നാളല്ലേ ആയിട്ടുള്ളൂ അവൾ. അവൾക്കിപ്പോൾ രണ്ട് വയസ്സ് രണ്ടര വയസ്സായിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു അവൾക്ക് ഒരു ഇരുപത്തെട്ടൊക്കെ കഴിഞ്ഞ ആ ടൈമിൽ വാങ്ങിച്ച മാലയാണ്. പക്ഷേ ഓൾറെഡി അത് കഴിഞ്ഞ മാസം നമ്മൾ കഴിഞ്ഞ മാസമല്ല വരുന്ന ആ ഒരു ടൈമിൽ നമ്മൾ വന്നിട്ട് കുറച്ചായിട്ടുള്ളൂ. അവിടെ വെച്ച് നാട്ടിൽ വെച്ച് ഒന്ന് പൊട്ടിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഈ രണ്ടാമത്തെ പൊട്ടലാണ്. ആ സെയിം സ്പോട്ടിൽ തന്നെയാണ് പൊട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കത് എങ്ങനെയെങ്കിലും ഒന്ന് സെറ്റാക്കി എടുക്കണം. പിന്നെ ഇപ്പോഴാണെങ്കിൽ നന്നായിട്ട് റേറ്റും കൂടിയിരിക്കുകയാണല്ലോ ഗോൾഡിനൊക്കെ. അതുകൊണ്ട് അത് റെഡിയാക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ. പിന്നെ ഇവിടെ കുറേ എന്താ പറയുക, നമുക്ക് എനിക്ക് ഒത്തിരി അറിയില്ല കേട്ടോ. അവിടെ ഇങ്ങനെ മിക്കയിടത്തും എന്താ പറയുക, നമുക്ക് പണിക്കൂലി ഇല്ലാണ്ടൊക്കെ ചെയ്തു തരും. ചില ഡിസൈൻസിനൊക്കെ ചെയ്തു തരുന്ന ഷോപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ പോയി കഴിഞ്ഞാൽ നമ്മളിങ്ങനെ വായും പൊളിച്ച് നോക്കി നിൽക്കും. കാരണം അമ്മാതിരി ഡിസൈൻസും കാര്യങ്ങളും നമ്മുടെ നാട്ടിലൊന്നും കിട്ടാത്ത ഡിസൈൻസും കാര്യങ്ങളൊക്കെ ഞാൻ ഒത്തിരി കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ അങ്ങനെ കുറേ നേരം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായി. അപ്പോൾ ഞാൻ വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇട്ടപ്പോൾ കുറച്ച് പേര് പറഞ്ഞ് കുറച്ചധികം വാങ്ങിച്ചുകൊണ്ട് പോരേന്ന്. പക്ഷേ നമുക്ക് എന്തായാലും അത് അഫോർഡ് ചെയ്യാൻ പറ്റില്ല. കാരണം ഇപ്പോഴത്തെ അവസ്ഥ വെച്ചിട്ട് ഒരു പവന് ഏകദേശം നമ്മൾ വാങ്ങിച്ചു വരുമ്പോൾ ഒരു ലക്ഷം കഴിയും ചിലപ്പോൾ. ഓരോ പാറ്റേൺ അനുസരിച്ചിട്ട് അതിൻ്റെ മാനുഫാക്ചറിങ്ങും ജി എസ് ടിയും മാറും. അപ്പം അങ്ങനെ നമ്മൾ ഫസ്റ്റ് അവൾക്കൊരു പാദസരം എടുക്കാം എന്നുള്ള ഇതിൽ പോയതാണ്. അവിടെ ചെന്നിട്ട് നമ്മൾ ആദ്യം അത് മാറ്റാൻ വിചാരിച്ചു. അത് അതും ആ അവൾക്ക് വാങ്ങിയ സിൽവറിൻ്റെ പാദസരവും നമ്മൾ ലാസ്റ്റ് ഇയർ വാങ്ങിച്ചതാണ്. എന്താണെന്നറിയില്ല, അതും പൊട്ടി ആകെ കൊളുത്തൊക്കെ നാശമായി. അപ്പം നമ്മളത് കൊടുത്തിട്ട് പകരം വേറെ വാങ്ങിക്കാം എന്നുള്ളതായിരുന്നു. പക്ഷെ നമ്മൾ കൊടുക്കാം എന്നുള്ള ഇതിൽ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു നിസ്സാരം കിട്ടുള്ളൂ. അതെന്തോ ഇവിടുത്തെ ഇവിടുത്തെ ഒരു നൂറ്റി ഇരുപത് രൂപയ്ക്ക് എന്തോ ആണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് ലാസ്റ്റ് ഇയർ. പക്ഷേ അതിനാകെ ട്വൻറ്റി ഫൈവ് എന്തോ തരാമെന്നാണ് പറഞ്ഞത്. അതായത് ഒരു മൂവായിരം രൂപയുടെ സാധനം പത്തഞ്ഞൂറ് രൂപയ്ക്ക് കൊടുക്കാമെന്നുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, കൊടുക്കണ്ട, നമുക്ക് എന്തായാലും കൊടുത്തു കഴിഞ്ഞാൽ ഒന്നും കിട്ടാനില്ല. അപ്പോൾ അത് അവിടെ വയ്ക്കാം, പിന്നെ എപ്പോഴെങ്കിലും നാട്ടിൽ പോകുന്ന ടൈമിൽ നമുക്ക് കൊടുക്കാം, അവിടെ നോക്കിയിട്ട് കൊടുക്കാം എന്നുള്ളതിൽ അങ്ങനെ നമ്മൾ അത് കൊടുത്തില്ല. പകരം നമ്മൾ അവൾക്ക് വാങ്ങിക്കണം എന്ന് ഞാൻ ലാസ്റ്റ് ഇയർ വാങ്ങിക്കണം എന്ന് വിചാരിച്ചത് നിറച്ച് മണികളുള്ള പാദസരം ഉണ്ടല്ലോ, അങ്ങനത്തെ പാദസരം വാങ്ങിക്കണം എന്നായിരുന്നു. പക്ഷേ എനിക്ക് ലാസ്റ്റ് ഇയർ അത് ഞാൻ കുറേ കടകളിൽ, ഇവർ മലയാളീസിൻ്റെ കടയായിരുന്നു, അതുകൊണ്ട് തന്നെ ആ ഒരു പാറ്റേണിലുള്ള കുറച്ചധികം നമ്മുടെ പാറ്റേൺ പിന്നെ നോർത്ത് ഇന്ത്യൻസിൻ്റെ പാറ്റേൺ നല്ല ഡിഫറൻസ് ഉണ്ടല്ലോ. നമ്മൾ ലാസ്റ്റ് ഇയർ പത്ത് കടയോളം കയറിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം നോർത്ത് ഇന്ത്യൻസ് അങ്ങനെ ആ ഒരു പാറ്റേണിൽ തന്നെ ഡിസൈൻസാണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ നമ്മൾ ഈ പ്രാവശ്യം കയറിയ ഷോപ്പിൽ ഞാൻ അതിൽ ഷോപ്പിൻ്റെ ഇത് കാണിക്കുന്നുണ്ട്. സിറ്റീസ് എന്നാന്ന് തോന്നുന്നു, സിറ്റീസ് അല്ല സിറ്റീസ് എന്നാന്ന് തോന്നുന്നു ഷോപ്പ്. അവരുടെ തന്നെ നേരെ ഓപ്പോസിറ്റായിട്ട് അവർ കാണിച്ച് കാണിച്ചു തരും. അവിടെ പോയിട്ടാണ് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. നമുക്ക് ഈ ഒരു പാസരത്തിന് ഇരുന്നൂറ്റി പതിനഞ്ചായിട്ടുണ്ടായിരുന്നു. എനിക്കറിയില്ല നാട്ടിൽ ഇത്രയും വരുമോയെന്ന് എനിക്കറിയില്ല. ഏകദേശം ഒരു ഫൈവ് തൗസൻഡ് ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ നമ്മൾ റെഡിയാക്കി. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ മാലയും റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മാലയും അതും മലയാളി ചേട്ടന്മാരാണ്, ചേട്ടനും അനിയനാണെന്ന് തോന്നുന്നു, അവരുടെ കടയാണ്. അവിടെ പോയി നമ്മൾ മാലയും കൂടി വിളക്കിയിട്ടാണ് നമ്മൾ പാസരം എടുക്കാൻ പോയത്. വീഡിയോയിൽ ഞാൻ വിട്ടുപോയി പറയാനായിട്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ മെയിൻ പരിപാടികൾ രണ്ടും കഴിഞ്ഞു. ഞാൻ ഏകദേശം ഒരു മാസത്തോളമായി ഈ സംഭവങ്ങളൊക്കെ ഇങ്ങനെ പോകണം പോകണം. പക്ഷേ നമ്മൾ ഇപ്പോൾ ദുബായിക്ക് പോകണമെന്ന് പ്ലാൻ ചെയ്താലും അതിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ വരും. പക്ഷേ ഇപ്രാവശ്യം അവനും കൂടി ഉണ്ടായിരുന്നു, ഷാനും കൂടി ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് കുറച്ചിങ്ങനെ എക്സ്പ്ലോർ ചെയ്ത് ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് നടക്കാനൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ നമ്മൾ അവിടെയൊക്കെ പോയി. പിന്നെന്താ, പിന്നെ ഇങ്ങനെ പിന്നെ നേരെ നമ്മൾ സൂക്കിലേക്ക് തന്നെയാണ്, സൂക്കിൽ തന്നെയാണ് നമ്മൾ. പക്ഷേ നമ്മൾ കാണാൻ വന്ന സാധനങ്ങളൊക്കെ അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത് നമ്മുടെ മെയിൻ പരിപാടി. അല്ലെങ്കിൽ പിന്നെ അതൊന്നും നടക്കില്ല. ഓൾമോസ്റ്റ് നമ്മളൊരു എട്ട് മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു അവിടെ എത്തി. എത്തല്ല അവിടെ ഈ പരിപാടികളൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ ഒരു പത്ത് പത്ത് പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും പയ്യെ പയ്യെ എല്ലാവരും ക്ലോസ് ചെയ്യും. പിന്നെ അങ്ങനെ കുറേ നേരം അവിടെ കറങ്ങി കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടാണ് നമ്മൾ അവിടെ നിന്ന് പോന്നിട്ടുണ്ടായിരുന്നത്. നമുക്ക് നല്ല രസമുണ്ട്. നമുക്ക് ഫാമിലിയായിട്ടും ഫ്രണ്ട്സായിട്ടും ഇങ്ങനെ കറങ്ങി നടക്കാൻ പറ്റിയൊരു സ്പോട്ടാണ്. നമുക്കിങ്ങനെ കുറേ ഗോൾഡും കാര്യങ്ങളും, പെൺപിള്ളേരാണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ചും കുറേ ഗോൾഡിൻ്റെ ഡിസൈൻസും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ഇവിടെ ദുബായിലൊക്കെയുള്ള ആൾക്കാരാണ് എന്നുണ്ടെങ്കിൽ, ദുബായ് അല്ല നമ്മുടെ ഏത് എമിറേറ്റ്സ് ആണെങ്കിലും ഇവിടെയൊക്കെ വന്നിട്ടില്ലെങ്കിൽ ഒന്ന് വന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയൊരു സ്പോട്ടാണ്.
പിന്നെ നമ്മൾ പുറത്തെ ജ്വല്ലറിയിലൊക്കെ ചോദിച്ചു കഴിയുമ്പോൾ അവിടെ എങ്ങും ഇങ്ങനെ പൊട്ടിക്കഴിഞ്ഞാൽ റെഡിയാക്കി തരുന്ന പരിപാടിയൊന്നും ഇല്ലാന്ന് തോന്നുന്നു. ഞങ്ങളൊന്ന് രണ്ട് സ്ഥലത്തൊക്കെ ചോദിച്ചിട്ടാണ് പിന്നെ ഇവിടേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം അങ്ങനെ ആർക്കെങ്കിലും ചെയ്യിപ്പിക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നേരെ സൂക്കിലേക്ക് വന്നാൽ മതി, ഗോൾഡ് സൂക്കിലേക്ക് വന്നാൽ മതി, അവർ റെഡിയാക്കി തരും. പിന്നെന്താ, പിന്നെ ഇവിടെ വന്നപ്പോൾ നമ്മൾ ഒരു മെഷീൻ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് പത്ത് ദർഹം ഇട്ട് കഴിഞ്ഞാൽ, അതായത് നമ്മൾ പേ പേ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു കോയിൻ കിട്ടും. അത് ഞങ്ങൾ ജാനിക്കുട്ടീനെ കൊണ്ട് എടുപ്പിച്ചിട്ടുണ്ടായിരുന്നു. അത് കുറേ നേരം അവളത് ഇട്ട് തിരിച്ചും കറക്കിയൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു. പിന്നെ പിന്നെന്താ, നമ്മളത് കഴിഞ്ഞ് നേരെ കരാമയ്ക്ക് ഫുഡ് കഴിക്കാൻ പോവുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ നേരെ വന്നപ്പോൾ തന്നെ ലൈറ്റായിട്ട് നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ കരാമയിൽ പോയി ഫുഡൊക്കെ കഴിക്കാമെന്നുള്ളൊരു പ്ലാനായിരുന്നു. അങ്ങനെ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് വന്നിട്ട് ഗോൾഡ് സൂക്കിൻ്റെ ഒരു ചെറിയൊരു വ്ളോഗാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ കാണുന്ന എല്ലാവരും ഒന്ന് സബ് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ കുറച്ച് ദുബായ് കാഴ്ചകളും കാര്യങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. Okay, thank you for watching.